അതായത് ഇപ്പോൾ നമ്മുടെ ഇടയിൽ ഒരുപാട് വ്യാപിച്ചൊരു സംഭവമാണ് നിങ്ങൾ ജിന്നിനോട് സഹായം തേടുന്നത് ശിർക്കുമല്ല ഹറാമുമല്ല എന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഇറങ്ങുന്നുണ്ട്.
ഇവിടെ ജിന്നിനോടുള്ള സഹായത്തേട്ടം ഷിർക്കുമല്ല ഹറാമുമല്ല ജായിസാണ് എന്നല്ല സാലിഷ് വാടനപ്പള്ളി അങ്ങനെ ഡയറക്റ്റ് പറഞ്ഞതല്ല. ആ സന്ദർഭമൊക്കെ നമ്മൾ അടർത്തിയെടുത്ത് ആളുകൾ തെറ്റിദ്ധരിപ്പിക്കാതിരിക്കാൻ ചോദ്യകർത്താവ് ശ്രദ്ധിക്കണം. എന്തായിരുന്നാലും നമുക്കതൊന്ന് കേൾക്കാം. അതിൽ അദ്ദേഹം വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ആ പറഞ്ഞ വിഷയത്തിലൂടെ നമുക്ക് ചോദ്യം ചോദിച്ചുകൊണ്ടാണ് അദ്ദേഹത്തോട് ഉത്തരം പറയിപ്പിക്കേണ്ടത്. കേരള ജിന്നു ഉലമാ സംഘത്തിന്റെ പിന്നെ ഗ്രാൻഡ് മുഫ്തിയായി ഇന്ന് അവരോധിക്കാൻ മാത്രം അത്യാവശ്യം ജഹാലത്തും ദുൽമും കയ്യിലുള്ള ഒരു മഹാ വ്യക്തിത്വമാണ് ടിയാൻ എന്നതിൽ നമുക്കാർക്കും സംശയമില്ല. ഏതായിരുന്നാലും എന്തായിരുന്നു അന്ന് പറഞ്ഞത് എന്നത് നമുക്ക് കേട്ടാൽ തന്നെ അതിന്റെ വസ്തുത കൃത്യമായിട്ട് ബോധ്യപ്പെടും. അപ്പോൾ ഏതായിരുന്നാലും ശരി, നമുക്ക് ആദ്യം അതൊന്ന് കേൾക്കാം.
നമ്മളെ സുഹൃത്തിന്റെ ചോദ്യം എന്താണ്? കരയിൽ പുഴയിൽ വീണ് മുങ്ങിച്ചാവുന്നൊരു മനുഷ്യൻ കരയിലേക്ക് നോക്കിയപ്പോൾ ജിന്ന് നിൽക്കുന്നു, അവൻ കണ്ടു. അതിനോട് ചോദിക്കൽ ശിർക്കാണ്. ശിർക്കുമല്ല ഹറാമുമല്ല ജായിസാണ്. എന്താ സംശയം? നമ്മള് സുലൈമാൻ നബി ചോദിച്ചാൽ കേൾക്കാവില്ല.
ഇവിടെ സാലിഷ് വാടാനപ്പള്ളിയുടേതായി പ്രചരിക്കപ്പെടുന്ന ക്ലിപ്പിൽ തന്നെയുള്ള പല ഭാഗങ്ങളും അടർത്തി മാറ്റിക്കൊണ്ടാണ് ഈ സുഹൃത്ത് സാലിഷ് വാടാനപ്പള്ളിക്ക് ഉത്തരം പറയാവുന്ന രൂപത്തിലേക്ക് ചോദ്യത്തെ വളച്ചൊടിച്ച് കോട്ടിമാട്ടി ചോദിക്കുന്നത്. എന്തിനാണ് ഈ ചോദ്യകർത്താവ് ഇങ്ങനെ ചെയ്യുന്നത്? അത് സാലിഷ് വാടാനപ്പള്ളിക്ക് ഉത്തരം പറയാൻ വേണ്ടിയുള്ളൊരു ചോദ്യം ബോധപൂർവം ചോദിക്കുകയാണ്. അപ്പോൾ ഇവിടെ എന്താണ് യഥാർത്ഥത്തിൽ സാലിഷ് വാടാനപ്പള്ളി പറഞ്ഞത്? ഞാൻ ഒന്നുകൂടെ നിങ്ങൾക്കത് കൃത്യമായി പറഞ്ഞു തരാം. അപ്പോൾ സുഹൃത്തിന്റെ ചോദ്യം. അപ്പോൾ സ്വാഭാവികമായും ഒരു സംശയം വരും, എപ്പോൾ? അത് നമുക്ക് ഇൻഷാ അല്ലാഹ് സാലിഷ് വാടാനപ്പള്ളി തന്നെ വിശദീകരിക്കുന്നുണ്ട്. അപ്പം നമുക്കത് വിശദീകരിക്കാം. അപ്പോൾ സുഹൃത്തിന്റെ ചോദ്യം എന്താണ്? പുഴയിൽ വീണ് മുങ്ങി മരിക്കുന്ന മനുഷ്യൻ കരയിലേക്ക് നോക്കിയപ്പോൾ ജിന്ന് നിൽക്കുന്നത് അവൻ കണ്ടു. കേട്ടില്ലേ എന്താ ചോദ്യം? പുഴയിൽ വീണ് മുങ്ങി മരിക്കുന്ന നേരത്ത് കരയിലേക്ക് നോക്കിയപ്പോൾ ജിന്ന് നിൽക്കുന്നത് അവൻ കണ്ടു. അതിനോട് ചോദിക്കൽ ഷിർക്കാണോ? ഇതാണ് ചോദ്യം. അപ്പോൾ എന്തായാലും മറുപടി സാലിഷിന്റെ? ഷിർക്കുമല്ല ഹറാമുമല്ല ജായിസാണ്. ഇതാണ് മറുപടി. അപ്പോൾ ഈ സന്ദർഭം അടർത്തിയെടുത്തിട്ട് സാലിഷിനോട് ഇന്റർവ്യൂ ചെയ്യുന്ന ചോദ്യകർത്താവ് ചോദിച്ചത് എന്താണ്? ജിന്നിനോടുള്ള സഹായത്തേട്ടം ഷിർക്കുമല്ല ഹറാമുമല്ല ജായിസാണ് നിങ്ങൾ പറയുന്നുണ്ടല്ലോ, എന്താണ് അതിന്റെ വസ്തുത, അതിന്റെ യാഥാർത്ഥ്യം എന്താണ് എന്നാണ് ചോദ്യകർത്താവ് ചോദിക്കുന്നത്. അവിടെ ചോദ്യം ചോദിക്കുമ്പോൾ ഈ പറഞ്ഞ മുകളിൽ പറഞ്ഞ ഈ സന്ദർഭം അങ്ങ് അടർത്തി മാറ്റിക്കഴിഞ്ഞാൽ ജിന്നിനോട് പ്രാർത്ഥിക്കുന്നത് അനുവദനീയമാണ്, ജിന്നിനോട് സഹായം തേടുന്നത് പ്രാർത്ഥന നടത്തുന്നത് അനുവദനീയമാണ് എന്നാണ് സാലിഷ് വാടാനപ്പള്ളി അവിടെ പറഞ്ഞത് എന്നും അങ്ങനെയാണ് പ്രചരിപ്പിക്കുന്നതും എന്നും തെറ്റിദ്ധരിപ്പിക്കാൻ ആ ആളുകൾക്കിടയിൽ അതിന് മറുപടി പറഞ്ഞ് രക്ഷപ്പെടാനുള്ളൊരു പഴുത് കൊടുക്കുകയാണ് വാസ്തവത്തിൽ ഇവിടെ ഈ ചോദ്യകർത്താവ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഒരിക്കലും ഈ സന്ദർഭം ഒരിക്കലും നിങ്ങൾ അടർത്തി മാറ്റരുത് എന്നാണ് ഈ ചോദ്യകർത്താവിനോട് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇതിപ്പെങ്ങാനും ഹനീഫ് കായക്കൊടി കണ്ടിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഹനീഫ് കായക്കൊടി എന്ത് പറയും? കണ്ടോ, ജിന്നിനോട് പ്രാർത്ഥിക്കുന്നത് ജായിസാണ് എന്നാണ് സാലിഷ് വാടാനപ്പള്ളി പറഞ്ഞത് എന്ന് പറയും. അതിനെന്ത് വേണം? സാലിഷ് വാടാനപ്പള്ളി സംഘടനയുടെ പുറത്ത് കടക്കണം. സംഘടനയുടെ അകത്ത് കടന്നാൽ ഏയ് അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് വേണം വെല്ലുവിളിക്കാനും ഈ പള്ളി പൂട്ടി താക്കോല് കൊടുക്കാം എന്ന് വരെ ചിലപ്പോൾ ഹനീഫ് കായക്കൊടി പറഞ്ഞെന്ന് വരാം. മനസ്സിലായില്ലേ? ഇത് സാലിഷ് വാടാനപ്പള്ളി എങ്ങാനും KNMൻ്റെ പുറത്തേക്ക് ചാടിക്കഴിഞ്ഞാൽ സാലിഷ് വാടാനപ്പള്ളി ജിന്നിനോട് പ്രാർത്ഥിക്കൽ ജായിസാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയാൻ ഹനീഫ് കായക്കൊടി ഒരു പക്ഷേ ഇത് ക്ലിപ്പാക്കിയേക്കാം. അങ്ങനെ ഒരിക്കലും നമ്മൾ ചെയ്യരുത്. എന്താണ് സഹോദരന്മാരെ അദ്ദേഹം അവിടെ പറഞ്ഞത്? അത് കൃത്യമാണ്. ആ കൃത്യമായ വിഷയത്തിൽ നിന്നുകൊണ്ടായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, കാര്യങ്ങളെ മനസ്സിലാക്കുകയും സമീപിക്കുകയും ചെയ്യേണ്ടത് എന്നാണ് ഈ ചോദ്യകർത്താവിനോടും ഇനി ഈ പറഞ്ഞ സംഗതിയെ ന്യായീകരിച്ച് വളച്ചൊടിക്കുന്ന ഈ പറയുന്ന ദുൽമിൻ്റെ ആശാനായ സാലിഷ് വാടനപ്പള്ളിയെയും നമുക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. ഇതവിടെ കൃത്യമാണ്. ഇത് നിങ്ങളിവിടെ പറഞ്ഞ സംഗതി രേഖപ്പെട്ട് കിടക്കുകയാണ്. അത് വോയിസ് ക്ലിപ്പ് കൃത്യമായി ആളുകൾക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ കൃത്യമായി നിങ്ങളതിൽ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്.
അതിനെക്കുറിച്ച് എന്താണ് സത്യത്തിൽ അതിൻ്റെ വസ്തുത എന്താണ്? ജനങ്ങൾക്ക് അതിനെ അറിയാൻ നല്ല ആഗ്രഹമുണ്ട്. എന്താണ് അതിൻ്റെ വസ്തുത?
ഇവിടെ സഹോദരന്മാരെ, സാലിഷ് വാടാനപ്പള്ളിയോട് തൻ്റെ ഇഷ്ടതോഴനായ സുഹൃത്ത് അദ്ദേഹത്തിന് അതിൻ്റെ വസ്തുത തൽക്കാലം ആളുകളുടെ മുമ്പിൽ തെറ്റിദ്ധരിപ്പിക്കാവുന്ന രൂപത്തിൽ പറഞ്ഞ് രക്ഷപ്പെടാവുന്ന രൂപത്തിലേക്ക് ചോദ്യത്തെ സന്ദർഭങ്ങളൊക്കെ അടർത്തി ഒഴിവാക്കി ചോദിച്ച ആ ചോദ്യത്തിന് ഇദ്ദേഹം വിശദീകരിക്കുന്നതിന് മുമ്പ് യഥാർത്ഥത്തിൽ അതിൻ്റെ വസ്തുത എന്താണ് എന്ന് നമുക്കൊന്ന് നമ്മുടെ മനസ്സിലാക്കിയ വസ്തുത എന്താണ് എന്നതും കൂടെ നമ്മളൊന്ന് പറയാം. നിങ്ങളൊന്ന് കേൾക്കി. ഇതെന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, മുജാഹിദ് പ്രസ്ഥാനത്തിൽ ഒരു വിഭാഗത്തിനെതിരിൽ ശിർക്കാരോപിക്കാനുള്ള ഗൂഢാലോചനയും കുത്തിത്തിരിപ്പുമൊക്കെ നടക്കുന്ന കാലഘട്ടത്തിൽ സാലിഷ് വാടാനപ്പള്ളി കൊല്ലം ജില്ലയിൽ മുജാഹിദുകളെ വിളിച്ചു വരുത്തി ക്ലാസ് എടുത്തതിൽ നിന്ന് ഒരു ഭാഗം ഏതോ സുഹൃത്ത് വീഡിയോയിൽ പകർത്തി സോഷ്യൽ മീഡിയയിൽ ഇട്ടതാണ്. അവിടെ ഇദ്ദേഹം സക്കരിയ സലാഹിയെ പോലുള്ള ആളുകൾക്ക് ജിന്നിനോട് വിളിച്ച് സഹായം തേടുന്നത് ശിർക്കല്ല എന്ന വാദക്കാരാണ് എന്ന് സമർത്ഥിക്കാനും അത് അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ്, ശിർക്കാണ് എന്ന് വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകളൊക്കെ ഉദ്ധരിച്ച് സമർത്ഥിക്കാനും വേണ്ടിയാണ് അവിടെ പോയത്. അങ്ങനെ ക്ലാസ്സൊക്കെ എടുത്ത് ക്ലാസ്സിൻ്റെ ഒടുവിൽ ഒരു സുഹൃത്ത് ആ ക്ലാസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം സുഹൃത്തിൻ്റെ ചോദ്യം, അപ്പോൾ സുഹൃത്തിൻ്റെ ചോദ്യം ഏതാണ് ആ സാഹചര്യം ഇപ്പോൾ മനസ്സിലായല്ലോ. ഇദ്ദേഹം ഇത് സമർത്ഥിച്ച് വിശദീകരിച്ചൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു സുഹൃത്ത് ചോദ്യം ചോദിക്കുകയാണ്, സക്കരിയ സ്വലാഹി പറഞ്ഞത് ഹാളിറായ ജിന്നിനെ പറ്റിയാണ്. ഈ സാലിഷ് വാടാനപ്പള്ളിക്കൊരു പ്രത്യേകത ഉണ്ട്. ഹാളിർ എന്ന് പറയുമ്പോഴേക്ക് കണ്ണിൽ കണ്ടു എന്നാണ് ഈ പിന്നെ അല്ലാമ മനസ്സിലാക്കാറുള്ളത്. അത് പല സ്ഥലത്തും അദ്ദേഹം അങ്ങനെ മനസ്സിലാക്കിയിട്ടുണ്ട്. ഞാൻ അതിൻ്റെ തെളിവുകൾ ഹാജരാക്കാൻ തയ്യാറുമാണ്. അപ്പോൾ ഇവിടെ ഈ സുഹൃത്ത് ചോദിക്കുന്നത് വാസ്തവത്തിൽ എന്താണ്? ഹാളിറായ ജിന്നിനെ പറ്റിയല്ലേ, ഹാളിറായ ജിന്നിനോടല്ലേ സക്കരിയ സ്വലാഹി ശിർക്കല്ല എന്ന് പറഞ്ഞത് എന്ന് ചോദിച്ചപ്പോൾ, ഏയ് അത് ഹാളിറായ ജിന്നാണെങ്കിൽ എന്താണ്? ഹാളിറായ എന്ന് പറഞ്ഞാൽ കണ്ണിൽ കണ്ട, അപ്പോൾ പുഴയിൽ മുങ്ങി മരിക്കണ നേരത്ത്. എന്നിട്ട് അദ്ദേഹം ഈ ചോദ്യത്തെ എന്താ ചെയ്തു? ആ വാചകത്തെ ഒന്ന് മാറ്റിയിട്ട് പുഴയിൽ മുങ്ങി മരിക്കണ നേരത്ത് കരയിലേക്ക് നോക്കിയപ്പോൾ അവിടെ ജിന്ന് നിൽക്കുന്നത് കണ്ടു. ഇത് ഹാളിറാണ് എന്ന് പറയുന്നതിൻ്റെ മറ്റൊരു രൂപത്തിൽ അദ്ദേഹം അവതരിപ്പിച്ചതാണ്. മനസ്സിലായോ? ഈ ഹാളിറായാൽ കാണുക എന്നതാണ് ഈ ടിയാൻ മനസ്സിലാക്കിയത്. വാസ്തവത്തിൽ ഈ ജിന്നിൻ്റെ പ്രത്യേകത എന്താണ്? ഹാളിറായാലും മനുഷ്യൻ്റെ കണ്ണുകൊണ്ട് കാണാൻ കഴിയില്ല എന്നുള്ളതാണ്. അതാണ് ജിന്നിൻ്റെ പ്രത്യേകത. ആ ഒരു ബേസ് പോലും ഈ പിന്നെ അല്ലാമക്ക് ഇല്ല എന്ന യാഥാർത്ഥ്യമാണ്. ഇപ്പോഴും ഇല്ല. കാരണം ഈ അടുത്ത കാലത്തും ഇദ്ദേഹം അത് PN Abdul Latheef മൗലവിയുടെ ലെറ്റർ വായിക്കുന്നിടത്തും അദ്ദേഹം അർത്ഥം പറയുന്നത് ഹാലിർ എന്നതിന് കണ്ടു എന്നാണ്. ഹാലിർ എന്ന് പറയുമ്പോൾ കണ്ടു എന്നർത്ഥം വെച്ചിട്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അത് ഇൻഷാ അല്ലാഹ് ഞാൻ വേണമെങ്കിൽ അതിൻ്റെ തെളിവ് എനിക്ക് യൂട്യൂബിൽ നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഏതായിരുന്നാലും ശരി സഹോദരന്മാരെ, ഇതുപോലെ ഈ വിഷയത്തെ കണ്ടു എന്നത് ഉദാഹരിച്ചുകൊണ്ട് അങ്ങനെ അദ്ദേഹം അവിടെ പുഴയിൽ മുങ്ങി മരിക്കണ നേരത്ത് കരയിലേക്ക് നോക്കിയപ്പോൾ ജിന്ന് നിൽക്കുന്നത് കണ്ടു. ആ ജിന്നിനോട് സഹായം തേടുന്നത്, അവിടെ വെച്ച് എന്നെ രക്ഷിക്കണേ എന്ന് സഹായം തേടിയാൽ എന്തല്ല, ഹറാമുമല്ല ഷിർക്കുമല്ല, ജായിസാണ് എന്ന് അവിടെ പറഞ്ഞതാണ്. മനസ്സിലായോ? എന്നിട്ട് ചോദിക്കുന്ന ചോദ്യം എന്താ? അങ്ങനെയാണെങ്കിൽ അത് ഷിർക്കാണ് എങ്കിൽ പിന്നെ സുലൈമാൻ നബി ചോദിച്ചാലും ഷിർക്കാവണ്ടേ? കാരണം സുലൈമാൻ നബി മുമ്പിലുള്ള ജിന്നിനോടല്ലേ സഹായം തേടിയത് എന്നാണ് ആ ചോദ്യം. അവിടെ സാലിഷ് ഉദ്ദേശിച്ച മറുപടി അതാണ്. അത് ഇപ്പോൾ അതിനെ പല രൂപത്തിലും പറഞ്ഞ് ന്യായീകരിച്ച് രക്ഷപ്പെടാനുള്ള, കളവ് പറഞ്ഞ് രക്ഷപ്പെടാനുള്ള ടിയാൻ്റെ വിഫല ശ്രമം ഇവിടെ വിലപ്പോവില്ല എന്നത് നിങ്ങളെ ബോധ്യപ്പെടുത്താനും ഈ വിഷയം കൃത്യമായി നിങ്ങളുടെ ധാരണയിലുണ്ടാവാനും ആ ധാരണയോടുകൂടി ഇനി ഇദ്ദേഹം പറയുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുമ്പോൾ എത്ര സമർത്ഥമായാണ് ഇദ്ദേഹം ഈ വിഷയത്തെ ട്വിസ്റ്റ് ചെയ്യണത് എന്ന് നിങ്ങൾക്ക് കൃത്യമായി ബോധ്യപ്പെടും. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം ഇതൊന്ന് വിശദീകരിച്ച് തന്നത്. അപ്പോൾ ഇനി കൃത്യമായി നിങ്ങൾ അദ്ദേഹം പറയുന്നതൊന്ന് കേൾക്കുക, അതോടൊപ്പം നമുക്കതിൻ്റെ വിശദീകരണവും കേൾക്കാം.
അതായത് ഇപ്പോൾ നമ്മുടെ ഇടയിൽ ഒരുപാട് വ്യാപിച്ചൊരു സംഭവമാണ്. നിങ്ങൾ ജിന്നിനോട് സഹായം തേടുന്നത് ശിർക്കുമല്ല ഹറാമുമല്ല എന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഇറങ്ങുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് സത്യത്തിൽ അതിൻ്റെ വസ്തുത എന്താണ്? ജനങ്ങൾക്ക് അതിനെ അറിയാൻ നല്ല ആഗ്രഹമുണ്ട്. എന്താണ് അതിൻ്റെ വസ്തുത? നിങ്ങൾ ഈ എന്താ പറയുക, ഈ ജനങ്ങൾക്കിടയിൽ ഫിത്തന ഉണ്ടാക്കുന്ന ഒരാൾ എന്നുള്ള നിലക്കാണ് പൊതുവെ എല്ലാവരും പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങളൊരു എന്താണ് നിങ്ങളുടെ അഭിപ്രായം? എന്താണ് അതിൻ്റെ വസ്തുത? നിങ്ങൾ ഈ എന്താ പറയുക, ഈ ജനങ്ങൾക്കിടയിൽ ഫിത്തന ഉണ്ടാക്കുന്ന ഒരാൾ എന്നുള്ള നിലക്കാണ് പൊതുവെ എല്ലാവരും പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങളൊരു എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
കൂടെ കിടക്കുന്നവർക്കാണല്ലോ രാപ്പനെ അറിയാം. സാലിഷ് വാടാനപ്പള്ളിയുടെ ഇഷ്ടതോഴനും സന്തത സഹചാരിയുമായ ചോദ്യകർത്താവ് സാലിഷ് വാടാനപ്പള്ളി ആളുകൾക്കിടയിൽ കുഴപ്പക്കാരനാണ്, ഫിത്നയും ഫസാദും ഉണ്ടാക്കാൻ നല്ല മിടുക്കനാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് ചോദ്യകർത്താവ് എന്നെ ഒരു കുളത്തിട്ടുകൊണ്ടാണ് ചോദ്യം ചോദിച്ചത്. പക്ഷേ ആസനത്തിൽ ആലുമുളച്ചാലും അത് തനിക്ക് തണലാണ് എന്ന് വിചാരിക്കുന്ന ഈ വലിയ ആലിമുൽ അല്ലാമ അത് കേട്ട് ഇങ്ങനെ ആസ്വദിക്കുകയാണ്. അതിനുമൊരു തൊലിക്കെട്ടി അപാരം തന്നെ. ഏതായിരുന്നാലും ശരി, നമുക്ക് അദ്ദേഹത്തിൻ്റെ വിശദീകരണം നമുക്ക് കേൾക്കാം.
എന്താണ് അതിൻ്റെ വസ്തുത? നിങ്ങൾ ഈ എന്താ പറയുക, ഈ ജനങ്ങൾക്കിടയിൽ ഫിത്തന ഉണ്ടാക്കുന്ന ഒരാൾ എന്നുള്ള നിലക്കാണ് പൊതുവെ എല്ലാവരും പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങളൊരു എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
അതിപ്പോൾ വ്യാപകമായിട്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കേട്ടിരുന്ന് കുറേ ആളുകൾ നമുക്കത് അയച്ചു തന്നിരുന്നു. അതിൽ കണ്ടന്റ് ഇതാണ്.
അപ്പോൾ സഹോദരന്മാരെ, ഇനി അദ്ദേഹം അതിൻ്റെ കണ്ടന്റ് പറയാണ്. എന്താണ് ആ പ്രചരിപ്പിക്കപ്പെടുന്ന ക്ലിപ്പിലുള്ള മെസ്സേജ്, കണ്ടന്റ് എന്താണ് എന്ന് അദ്ദേഹം സാലിഷ് വാടാനപ്പള്ളി പറയുമ്പോഴും അതിൻ്റെ പൂർണ്ണരൂപം പറയൂല. ഏറ്റവും കുറഞ്ഞ ഭാഗമേ ആ ക്ലിപ്പിലുള്ളൂ. അതിൽ നിന്ന് തന്നെ സാലിഷ് വാടാനപ്പള്ളി കുറച്ചും കൂടി അടർത്തിയെടുത്തിട്ട് തനിക്ക് എങ്ങനെയെങ്കിലുമൊക്കെ പറഞ്ഞ് ഒപ്പിക്കാൻ പറ്റുന്ന രൂപത്തിലേക്ക് ചോദ്യകർത്താവ് ചെയ്തതുപോലെ തന്നെ ഈ ഉത്തരം പറയുന്ന ആലമുൽ അല്ലാമയായ പിന്നെ ജിന്നോളജിസ്റ്റ് സാലിഷ് വാടാനപ്പള്ളിയും പറയണ എന്താണ്? ജിന്നിനോടുള്ള സഹായത്തേട്ടം ശുർക്കുമല്ല ഹറാമുമല്ല ജായിസാണെന്ന് സാലിഷ് വാടാനപ്പള്ളി പറഞ്ഞു. എന്നാൽ അത് ഹറാമാണ് എന്ന് വസിലത്ത് ശുർക്കാണെന്ന് പറഞ്ഞ ആൾക്കാർ സംഘടനയ്ക്ക് പുറത്തും അനുവദനീയാണെന്ന് പറഞ്ഞ സാലിഷ് വാടാനപ്പള്ളി സംഘടനക്കകത്തും എന്നൊക്കെയാണ് ഇവിടെ പ്രചരിപ്പിക്കപ്പെടുന്നത് എന്ന രൂപത്തിൽ പറഞ്ഞുകൊണ്ട് തൻ്റേതായ ചില ചർമ്മ സൗഭാഗ്യത്തിന് അനുഗുണമായ രൂപത്തിൽ പറഞ്ഞ് നിൽക്കാനുള്ള ഒരു പ്രത്യേകത ഉണ്ടല്ലോ ഈ ഇത്തരത്തിലുള്ള ആളുകൾക്ക്. അത് ഈ സാലിഷ് വാടാനപ്പള്ളിക്ക് കുറച്ചധികമാണ്. ഏതായിരുന്നാലും ശരി, അദ്ദേഹം പറയട്ടെ, നമുക്കതിന് ശേഷം ഇൻഷാ അല്ലാഹ് അത് വിശദീകരിക്കാം.
അതിൽ കണ്ടന്റ് ഇതാണ്. അപ്പോൾ അവർ കട്ട് ചെയ്തപ്പോൾ വന്നിട്ടുള്ള കണ്ടന്റ് ഇതാണ്. ജിന്നിനോടുള്ള സഹായത്തേട്ടം ശിർക്കുമല്ല ഹറാമുമല്ല ജായിസാണ്.
അപ്പോൾ ജായിസാണെന്ന് സാലിഷ് വാടാനപ്പള്ളി പറഞ്ഞു. അപ്പം അങ്ങനത്തെ ഒരാൾ KNM നിന്നുകൊണ്ടിരിക്കുന്നു, ഹറാമെന്ന് പറഞ്ഞവരെ പുറത്താക്കിയിരിക്കുന്നു. എന്നിട്ടാണ് കണ്ണീര്.
ഇവിടെ അദ്ദേഹം ആ പശ്ചാത്തലം അങ്ങ് വിട്ടുകളഞ്ഞു. അപ്പോൾ സുഹൃത്തിന്റെ ചോദ്യം എന്താണ്? പുഴയിൽ വീണ് മുങ്ങി മരിക്കുന്ന മനുഷ്യൻ കരയിലേക്ക് നോക്കിയപ്പോൾ ജിന്ന് നിൽക്കുന്നത് അവൻ കണ്ടു എന്നാണ് അവിടെ പറയുന്നത്. അതിനോട് ചോദിക്കൽ ഷിർക്കാണോ? ഷിർക്കുമല്ല ഹറാമുമല്ല, ജായിസാണ്. അല്ലാത്ത സഹായത്തേട്ടം ഡയറക്റ്റ് ഷിർക്കാണ്, ഷിർക്കുമല്ല ഹറാമുമല്ല ജായിസാണെന്ന് സാലിഷ് വാടാനപ്പള്ളി പറഞ്ഞിട്ടില്ല. സഹായത്തേട്ടം എന്ന് പറഞ്ഞാൽ പ്രാർത്ഥന എന്ന അർത്ഥത്തിലുള്ള സഹായത്തേട്ടം ജായിസാണ്, അനുവദനീയമാണ് എന്ന് സാലിഷ് വാടാനപ്പള്ളി പറഞ്ഞതായിട്ട് നമ്മളാരും പറഞ്ഞിട്ടില്ല. നേരെ മറിച്ച് അവിടെ കരയിൽ നിൽക്കുന്നത് ജിന്നാണ് എന്ന് സങ്കല്പിച്ചുകൊണ്ട് ആ ജിന്നിനോടുള്ള സഹായതേട്ടം ജായിസാണെന്ന് സാലിഷ് വാടാനപ്പള്ളി പറഞ്ഞിട്ടുണ്ട്. ഏത് തേട്ടം? തന്നെ കാണുന്ന പുഴയിൽ മുങ്ങി മരിക്കുന്ന ഒരു മനുഷ്യൻ കരയിലേക്ക് നോക്കിയപ്പോൾ കരയിൽ നിൽക്കുന്ന ഒരു വ്യക്തി ശക്തി അത് ജിന്നാണെന്ന് കരുതിയിട്ട് ജിന്നിനോട് ചോദിച്ചാൽ എന്തല്ല, അത് ഹറാമുമല്ല ഷിർക്കുമല്ല ജായിസാണ് എന്നാണ് സാലിഷ് വാടാനപ്പള്ളി പറഞ്ഞത്. ഇതാണ് നമ്മൾ പറഞ്ഞത്. മനസ്സിലായല്ലോ? അപ്പോൾ അത് തെറ്റിദ്ധരിപ്പിക്കണ്ട, കബളിപ്പിക്കണ്ട. നിങ്ങൾ ഉള്ളതുള്ളതുപോലെ പറഞ്ഞാൽ മതി. നിങ്ങൾ ആ കോണ്ടസ്റ്റ് തെറ്റിച്ചുകൊണ്ട് ആളുകളെ കബളിപ്പിക്കരുത്, തെറ്റിദ്ധരിപ്പിക്കരുത് എന്നാണ് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്.